ഈ ഇലകളുടെ അടിയിലേക്കാണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇത് ചെറിയ ചെടി ആയതുകൊണ്ട് നമുക്കിത് പിടിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം നമ്മൾ മേക്ക് ഷുവർ ചെയ്യണം, ഇന്നത്തെ ദിവസം ഇതിന് വെള്ളം ഒഴിക്കരുത്. ഇന്ന് ഈ മരുന്നെല്ലാം വാഷ് ഔട്ട് ചെയ്തു പോകും. പിന്നെ ഉള്ളത് ഇന്ന് മഴ വരല്ലേ എന്നുള്ള ഒരു പ്രാർത്ഥന. എൻ്റെ ഈ ചെടികൾക്ക് ഇപ്പോൾ ഒരു അസുഖം ഒന്നിനും ഇല്ല. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം എനിക്കിത് അടിച്ചാൽ മതി. ഇതിപ്പം നല്ല ഹെൽത്തിയാണ്. എൻ്റെ പയറാണ്, അത് വള്ളിയിൽ കയറി പോകുന്നു, കയറിൽ കയറി പോയിരിക്കുകയാണ്. അപ്പം ഇതിനൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം മതി. ഇതാണ് എൻ്റെ സ്പ്രേ ബോട്ടിൽ. ഇത് 1 ലിറ്ററിൻ്റെ ബോട്ടിലാണ്. ഇതിലേക്കാണ് ഞാൻ മരുന്നൊഴിക്കാൻ പോകുന്നത്. നീം ഓയിൽ മിക്സാണ് ഞാൻ എൻ്റെ പച്ചക്കറികൾക്കെല്ലാം അടിച്ചു കൊടുക്കുന്നത്. ഈ നീം ഓയിൽ മിക്സ് ഈ ക്യാപ്പിലെ ഒരു ക്യാപ്പ് മതി. ഒരു സ്പേസ് വിട്ടാണ് വെള്ളം വെച്ചിരിക്കുന്നത്. ഇനി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. എനിക്ക് 2 തക്കാളിയേ ഇപ്പോൾ ഉള്ളൂ. അങ്ങനെ എൻ്റെ തക്കാളി ചെടിക്കും ഇത് പതുക്കെ പൂത്ത് തുടങ്ങി കേട്ടോ. ഈ തക്കാളി ചെടിക്ക് ഞാൻ മരുന്ന്. പിന്നെ ഇവിടെയുള്ളതാണ് തെങ്ങ്. നമ്മുടെ തെങ്ങിൻ്റെ തടത്തിലാണ് ഇവിടെ കുറേ ചീര നട്ടിരിക്കുന്നത്. തെങ്ങിൻ്റെ തടം എന്താണേലും ലൂസ് മണ്ണാണ്, ഇതൊന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം പിന്നെ അങ്ങ് ചീര നട്ടേച്ചു. അപ്പോൾ അവർക്ക് നമുക്ക് അടിച്ചു കൊടുക്കാം. ഇനി ബ്രിഞ്ചോള, ഇത് എല്ലാം നല്ല കായ്ച്ച് നിൽക്കുകയാണ്, നല്ല മൂത്ത് നിൽക്കുന്ന സാധനങ്ങളാണ്. ഇതെല്ലാം പറിക്കണം. എല്ലാവരും നല്ല മൂത്ത് നിൽക്കുക. ഈ ബ്രിഞ്ചോൾ നിറച്ച് കായുണ്ട്. അപ്പോൾ ഒരു പുഴു പോലും പിടിക്കാതെ നമ്മൾ കറക്റ്റായിട്ട് ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യണം. വെണ്ടയാണ്. ഇതിന് ഞാനിത് നല്ല ഹൈറ്റായി. ഇതിൽ ശരിക്കും ഇടയ്ക്കൊന്ന് പുഴുക്കുത്ത്, ഇതേ ഒരു പുഴുവല്ല, പുഴുക്കുത്ത് വന്നായിരുന്നു. ഈ മരുന്ന് കണ്ടിന്യൂസ് അടിച്ചാണ് ഇവനെ ഞാൻ രക്ഷപ്പെടുത്തിയെടുത്തത്. അപ്പം ഇവന് പുഴുക്കുത്ത് വന്നപ്പോഴാണ് ഇതാണ്ട് ഒരു പുഴു ഇരിക്കുന്നു, പുഴുവിൻ്റെ കൂടാണ്. ദേ ഒരു പുഴു കൂട്. അപ്പം ഇതെടുത്ത് കളയാം. ഇതുണ്ടോ, ഈ ഇലയൊക്കെ ഇങ്ങനെ ഭയങ്കര പെർഫറേറ്റഡ് ആയിപ്പോയി, കംപ്ലീറ്റ് ഇതിന് തുളയിട്ട് കഴിഞ്ഞവർ. അപ്പം ഇതിന് പുഴുക്കുത്ത് വന്നപ്പോഴാണ് ഞാൻ അഗ്രികൾച്ചർ ഓഫീസറെ കണ്ട് മരുന്ന് വാങ്ങിച്ചത്.